Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് എക്സാമിന് വേണ്ടിയിട്ടും അതുപോലെ HSST commerce എക്സാമിന് വേണ്ടിയിട്ടുമുള്ള പ്രിപ്പറേഷനാണ് നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനലിൽ വരുന്ന ക്ലാസ്സുകളെല്ലാം മുടങ്ങാതെ കാണുന്നു എന്ന് വിചാരിക്കുന്നു. ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ഒരുവിധം ക്ലാസ്സുകൾ, അതായത് ഒരു എട്ടോളം ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ HSST കോമേഴ്സിൻ്റെ ക്ലാസ്സുകളും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. HSST കോമേഴ്സിൽ നമ്മളിപ്പോൾ റിസർച്ച് മെത്തഡോളജിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള പഠനമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റിസർച്ച് മെത്തഡോളജി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ അടുത്ത മൊഡ്യൂളിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ HSST commerce ആണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ക്ലാസ്സുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം.
Today we are studying about hypothesis. What is hypothesis? Hypothesis is considered as the most important instrument in research. It is an assumption or some assumptions to be proved or disapproved. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് നമ്മളൊരു അസംഷൻ വെക്കുന്നതിനെയാണ് നമ്മൾ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിനെക്കുറിച്ച്, ഇമ്പോർട്ടൻ്റ് ആയ എന്തെങ്കിലും കാര്യത്തിനെക്കുറിച്ച് നമ്മുടേതായിട്ടുള്ള ഒരു അസംഷൻ നമ്മൾ വെക്കുന്നതിനെയാണ് നമ്മൾ ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. Then what are the steps in hypothesis testing? First one is state the problem. The problem should be stated in a clear manner. The problem may be whether the hypothesis is accepted or rejected. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താണ് പ്രോബ്ലം എന്നുള്ളത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ പ്രോബ്ലം എന്ന് പറയുന്നത് ചിലപ്പോൾ ഹൈപ്പോത്തസിസ് ആക്സെപ്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഹൈപ്പോത്തസിസിൻ്റെ റിജക്ഷനെ കുറിച്ചിട്ടുള്ളതോ ആയിരിക്കും. So first step in hypothesis testing is state the problem. Second one is set up hypothesis. Usually null hypothesis is formulated. A statistical hypothesis which is stated for the purpose of possible acceptance is called null hypothesis. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹൈപ്പോത്തസിസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. യൂഷ്വലി നമ്മൾ നൾ ഹൈപ്പോത്തസിസ് ആണ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. നൾ ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിബിൾ ആക്സെപ്റ്റൻസിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു ഹൈപ്പോത്തസിസ് ആണ്. Next one is select the test statistics. Acceptance or rejection of null hypothesis is done on the basis of statistics computed from the sample. അതായത് Z test, T test, F test, chi square test എന്നിങ്ങനെയുള്ള ടെസ്റ്റുകൾ. നമ്മൾ സെലക്ട് the test statistic എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ പല ടെസ്റ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ടെസ്റ്റുകളിൽ ചിലതാണ് സെഡ് ടെസ്റ്റ്, അതുപോലെ തന്നെ T test, F test, chi square test എന്നിവ.
നെക്സ്റ്റ് നമുക്ക് ഡയറക്ഷണൽ വേഴ്സസ് നോൺ ഡയറക്ഷണൽ ഹൈപ്പോത്തസിസിനെ കുറിച്ച് നോക്കാം. ഈ directional hypothesis is one in which the researcher indicates the specific direction that he or she expects will emerge in a relationship in the study. The direction is based on what the researcher has found from literature, personal experiences, experience from others. The non-directional hypothesis is when there is no specific prediction. Non directional എന്ന് പറയുമ്പം അവിടെ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രഡിക്ഷനോ ഒരു പ്രത്യേക ഡയറക്ഷനിൽ നമ്മുടെ ഔട്ട്കം സ്റ്റഡി വേണം, അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ഹൈപ്പോത്തസിസ് ആണ് നോൺ ഡയറക്ഷണൽ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. Sometimes it is difficult to make specific predictions upon the study. ഈ ഒരു സ്റ്റഡി വെച്ച് നമുക്ക് ഒരു പ്രത്യേക ഡയറക്ഷനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആ സ്റ്റഡി കണ്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് what is null hypothesis, what is alternative hypothesis, അതുപോലെ നോൺ ഡയറക്ഷണൽ ആൻഡ് ഡയറക്ഷണൽ ഹൈപ്പോത്തസിസിനെ കുറിച്ച് നോക്കാം. നൾ ഹൈപ്പോത്തസിസ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നൾ ഹൈപ്പോത്തസിസ് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് നോ ഡിഫറൻസ് എന്നതാണ് നൾ ഹൈപ്പോത്തസിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then alternative hypothesis HA കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഡിഫറൻസ് ആണ്. This means the scores are different in a predicted direction. ഒരു പ്രഡിക്റ്റഡ് ഡയറക്ഷനിൽ ചേഞ്ച് കാണിക്കുന്നതാണ് alternative hypothesis. Then non directional hypothesis predict a difference between groups but do not specify what the difference might be. അതായത് നോൺ ഡയറക്ഷണൽ ഹൈപ്പോത്തസിസിൽ നമ്മളൊരു ഡിഫറൻസ് കാണിക്കുന്നുണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള, പക്ഷേ അത് എന്ത് ഡിഫറൻസ് ആണ് എന്നുള്ളത് കാണിക്കുന്നില്ലെങ്കിൽ അതിനെ നമ്മൾ നോൺ ഡയറക്ഷണൽ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നു. Then directional hypothesis predict a difference between groups and also specify what direction of difference is. ഇത് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഡിഫറൻസ് കാണിക്കുന്നുണ്ട്, അത് ഡിഫറൻസ് എങ്ങനെയാണ്, എങ്ങനെയുള്ള ഡിഫറൻസ് ആണെന്ന് കൂടി കാണിക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഡയറക്ഷണൽ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഹൈപ്പോത്തസിസ് എന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. എന്താണ് ഹൈപ്പോത്തസിസ്, ഹൈപ്പോത്തസിസ് നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റെപ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ null hypothesis, alternative hypothesis, non directional and directional hypothesis എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.